ഇത് സൈബർ തട്ടിപ്പുകളുടെ കാലമാണ്. പലതരത്തിലുള്ള സൈബർ ഡിജിറ്റൽ തട്ടിപ്പുകളിലൂടെ പല ജനങ്ങളുടെയും പല ആളുകളുടെയും വലിയ തുകകൾ നഷ്ടപ്പെടുന്നു. ആയിരങ്ങൾ മുതൽ കോടികൾ വരെയാണ് നഷ്ടപ്പെടുന്ന തുക. ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്തൊക്കെ മുൻകരുതൽ എടുക്കാം? Welcome to Geojit Spotlight. Cyber തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ ആദ്യമായി ഈ സൈബർ തട്ടിപ്പുകളുടെ സ്വഭാവം മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള സൈബർ തട്ടിപ്പുകളാണ് സൈബർ ഫ്രോഡ്സ്റ്റേഴ്സ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കണം. ഇവയൊരു നാല് വിഭാഗമായിട്ട് ചുരുക്കി പറയാം. ഒന്ന്, ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പ്. ഓഹരി വിപണിയിൽ 2020 മുതൽക്ക് 24 വരെ, 24 അവസാനം വരെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായി, വലിയ സമ്പത്ത് സൃഷ്ടിയുണ്ടായി, നിക്ഷേപകർക്ക് വലിയ നേട്ടമുണ്ടായി. ഈ ഒരു ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് പല ആളുകളുടെയും വലിയ സമ്പദ് സൃഷ്ടിയുടെ യഥാർത്ഥ കഥകൾ തന്നെ വെച്ചുകൊണ്ട് ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ വലിയ സമ്പത്ത് സൃഷ്ടിക്കാം എന്നുള്ള ആ ഒരു മെസ്സേജ് കൊടുക്കുകയാണ്, ആ ഒരു ട്രാപ്പിൽ പെടുത്തുകയാണ് ആളുകളെ ചെയ്യുന്നത്. ഓഹരി വിപണിയിൽ ദീർഘകാലത്തിൽ മാത്രമാണ് വലിയ സമ്പത്ത് സൃഷ്ടി നടക്കുന്നത്. അതും 100%, 200% റിട്ടേൺ ഒന്നും ഒരു വർഷത്തിൽ കിട്ടില്ല. 15% റിട്ടേൺ ഉണ്ടായാൽ തന്നെ ദീർഘകാലത്തിൽ വലിയ സമ്പദ് സൃഷ്ടി ഓഹരി വിപണിയിലൂടെ നടക്കും. പക്ഷേ ഈ ഓഹരി വിപണിയിലൂടെയുള്ള റിട്ടേൺസിൻ്റെ ചരിത്രം അറിയാതെ, അതിൻ്റെ ഒരു രീതിയൊന്നും അറിയാത്ത ആളുകൾ പെട്ടെന്ന് ഈ കഥകളിൽ വീണു പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം ഓഗസ്റ്റിൽ ഒരു മലയാളി ബിസിനസ്സുകാരന് ഈ സൈബർ ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടത് 25 കോടി രൂപയാണ്. പലപ്പോഴും ഈ തട്ടിപ്പുകൾ നടത്തുന്നത് തന്നെ രാജ്യത്ത് നിന്ന് വെളിയിൽ നിന്നായിരിക്കും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ പറഞ്ഞ ഈ 25 കോടി നഷ്ടപ്പെട്ട മലയാളി വ്യവസായിയുടെ, ബിസിനസ്സുകാരൻ്റെ ആ ഒരു നഷ്ടമുണ്ടായത് ആ ട്രാപ്പ് യൂറോപ്യൻ രാജ്യമായ സൈപ്രസിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത ഒരു തട്ടിപ്പായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിനകത്തും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കേരളത്തിന് പുറമേ മറ്റ് സംസ്ഥാനങ്ങളിലൂടെയും ഇന്ത്യക്കുള്ളിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. രണ്ടാമത്തെ തട്ടിപ്പ് വെർച്വൽ അറസ്റ്റ് കെണിയാണ്. പലപ്പോഴും നിങ്ങൾ പല ആളുകൾക്കും ഇത്തരത്തിലുള്ള ഒരു വീഡിയോ മെസ്സേജ് വന്നു കാണും. വീഡിയോ മെസ്സേജ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണുന്നത് യൂണിഫോം ഇട്ടൊരു പോലീസുകാരനാണ്. ചിലപ്പോൾ ഒരു കോടതി തന്നെ കാണിക്കും. ജഡ്ജ് കറുത്ത കുപ്പായമൊക്കെ ഇട്ടിട്ട് കോടതിയിലിരിക്കുന്ന ഒരു പിക്ചറൊക്കെ ഉണ്ടാവും. ശരിയായിട്ടുള്ള ഒരു ടിപ്പിക്കൽ ഫ്രോഡ് ഉണ്ടാവും. അത് നിങ്ങളോട് പറയും, നിങ്ങൾ ഒരു ക്രൈമിൽ പെട്ടതായിട്ടുള്ള എല്ലാ വിവരങ്ങളുണ്ട്, നിങ്ങളുടെ പേരിൽ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, അവരുടെ അഡ്രസ്സൊക്കെ കൃത്യമായിട്ട് പറയും, ടെലിഫോൺ നമ്പർ അടക്കം. അപ്പോൾ ഈ പാഴ്സലിൽ ഒരു നിരോധിത ഡ്രഗാണുള്ളത്, പിന്നെ ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ടതായി വരും. അല്ലെങ്കിൽ നിങ്ങൾ അയച്ചിട്ടുള്ളൊരു കൺസൈൻമെൻറ്റ്, അതിൽ ഈ നിരോധിതമായിട്ടുള്ള ഡ്രഗ്സാണുള്ളത്, ജാമ്യം കിട്ടാത്ത ശിക്ഷയായിരിക്കും ഉണ്ടാവുക. ഇത് പറയുമ്പോൾ പല ആളുകളും പേടിച്ച് ഇവർ പറയും, നിങ്ങൾ ഇതിൻ്റെ ഫൈൻ അടച്ചാൽ മതി, രക്ഷപ്പെടാമെന്ന് പറയും. അത് വളരെ കൺവിൻസിങ് ആയിട്ട് പറയുക, പഠിച്ച കള്ളന്മാരാണ്. അപ്പോൾ അവർ പറയുന്ന ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയച്ചു കൊടുക്കുന്നു ഭയന്നിട്ട്. വളരെ വിദ്യാഭ്യാസമുള്ള നല്ല പൊസിഷനിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത് പറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ ട്രാപ്പ് AI manipulated വീഡിയോസാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ഇന്ന് ഒരുപാട് മാനിപ്പുലേഷൻസ് സാധ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ശരിയായിട്ടുള്ള വീഡിയോസിൻ്റെ ഓഡിയോ മാറ്റി തെറ്റായിട്ടുള്ള ഒരു കെണിയാണ് ഒരുക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ്റെ ഒരു വീഡിയോ കണ്ടു കാണും. 20,000 രൂപയോളം അടച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും 2 ലക്ഷം രൂപ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെണിയാണത്. ഒരു സർക്കാരിൻ്റെ ഒരു സ്കീം പോലെയാണ് അത് അവതരിപ്പിക്കുന്നത്. കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അതിൽ വീഴില്ല. കാരണം 20,000 രൂപ അടച്ചിട്ട് 2 ലക്ഷം രൂപ കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല എന്നുള്ളത് കോമൺ സെൻസുള്ള ആളുകൾക്ക് അറിയാം. പക്ഷേ എനിക്ക് തന്നെ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ സ്കീമിൽ ചേരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം people are gullible, they can fall into this trap. ഇതുപോലെ തന്നെ സമൂഹത്തിൽ വലിയ പിന്നെ ഒരു ക്രെഡിബിലിറ്റിയുള്ള ആളുകൾ വളരെയധികം ബഹുമാനിക്കുന്ന നന്ദൻ നിലക്കനിയെ പോലെ, ഇൻഫോസിസ് ഫൗണ്ടറായിട്ടുള്ള നാരായണമൂർത്തിയെ പോലെയുള്ള ആളുകളുടെയൊക്കെ തന്നെ വീഡിയോസ് ഇത്തരത്തിൽ ജോലി ചെയ്യാണ്ട് തന്നെ പണം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോസൊക്കെ തന്നെ കാണും. ഇതാണ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മാനിപ്പുലേറ്റഡ് വീഡിയോസ്. ഇതിൻ്റെ ഒരു വകഭേദമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പേർട്സിനെ അവരുടെ വീഡിയോ ഉപയോഗിച്ചിട്ട് ആളുകളെ പറ്റിക്കുന്നത്.
എൻ്റെ തന്നെ ഇതുപോലെയുള്ള ഫേക്ക് വീഡിയോസ് പ്രചരിക്കുന്നുണ്ട്. രണ്ട് ഫേക്ക് വീഡിയോസ് പ്രധാനമായിട്ട്, അതൊന്ന് കാണാം.
Anyone leave my group because I don't charge any fees, no membership or department fees. Today I recommend Hot Stock Pick to you. Join our group now, a powerful 2-day session where we reveal high potential sectors for the next 6 months.
ഈ രണ്ട് ഫേക്ക് വീഡിയോസിലും വീഡിയോ ശരിയാണ്, പക്ഷേ അതിനെ ഓഡിയോ റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഓഡിയോ റീപ്ലേസ് ചെയ്തിട്ട് പറയുന്നു, ഞാൻ ഇൻവെസ്റ്റേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാണ് എൻ്റെ ഗ്രൂപ്പിൽ ചേരാന്ന് പറഞ്ഞിട്ട്. എനിക്കങ്ങനെ ഗ്രൂപ്പൊന്നുമില്ല. ഞാൻ Geojit ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ചീഫ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിസ്റ്റാണ്. വേറെ ഒരു ഗ്രൂപ്പ് എനിക്ക് പേഴ്സണലായിട്ടില്ല. പിന്നെ ചില ഓഹരികളുടെ കാര്യം പറയുന്നുണ്ട്. ഇപ്പം 35 രൂപയാണ്, കുറച്ച് മാസങ്ങൾക്ക് അത് 245 രൂപയാവും. ഞാൻ സാധാരണ പറയാറുള്ളതിൽ നിന്ന് ഘടകവിരുദ്ധമാണ് ഇതെന്നുള്ളത് എൻ്റെ വീഡിയോസ് ശ്രദ്ധിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. ദീർഘകാലത്തിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ, മ്യൂച്വൽ ഫണ്ടിലെ SIPകളിലൂടെ അല്ലെങ്കിൽ ക്വാളിറ്റി സ്റ്റോക്സിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ മാത്രമേ, ദീർഘകാലത്തിലൂടെ മാത്രമേ വെൽത്ത് ക്രിയേഷൻ സാധ്യമാവുള്ളൂ എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ്. ഒരിക്കലും ഇപ്പോൾ 35 രൂപയുള്ള ഷെയർ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ 245 രൂപയാവുമെന്ന് ഞാൻ പറയില്ല. അതാണ് ഈ വീഡിയോസിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് പല ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പേർട്സിൻ്റെയും പ്രചരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് വേറൊരു വിഭാഗം കെണിയാണ്. ഇതുകൂടാണ്ട് പലതരത്തിലുള്ള വേറെ കെണികളുണ്ട്. പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ ബാക്കിയുള്ള എല്ലാത്തിനെയും നാലാമത്തെ ഒരു ഗ്രൂപ്പിൽ പെടുത്തുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഫോൺ കോളായിരിക്കും, അല്ലെങ്കിൽ വേറൊരു വാട്സാപ്പിലൂടെയുള്ളൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇമെയിൽ മെസ്സേജ് ആയിരിക്കാം. അതിൽ പറയുന്നു, നിങ്ങളൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്, നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങിയിട്ടില്ല, പക്ഷേ അതിന് നിങ്ങളുടെ പേരും ഉള്ളതാണ് കാരണം നിങ്ങൾക്കാണത് അടിച്ചിരിക്കുന്നത്. അതിന് ചെറിയ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ലോട്ടറി കിട്ടുന്നു, പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാം. ചെറിയ എമൗണ്ടാണ് കിട്ടാൻ പോണത്, ദശലക്ഷക്കണക്കിന് രൂപയാണ്. ആ പൈസ അടയ്ക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പിന്നെ മിനിറ്റുകൾക്ക് പറയുകയാണ്, എല്ലാ പ്രോസസ്സും തുടങ്ങി വെച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾ ഈ പൈസേൻ്റെ ഒരു ടാക്സ് അടയ്ക്കാണ്ട്, വിൻഫോൾ ടാക്സ് അടയ്ക്കാണ്ട്, അതുകൂടെ അടച്ചു കഴിഞ്ഞാൽ പൈസ ക്രെഡിറ്റ് ചെയ്യാന്ന്. സാധാരണ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ വിൻഫോൾ ടാക്സ് നമ്മൾ അടയ്ക്കേണ്ടതില്ല. ആ വിൻഫോൾ ടാക്സ് TDS ആയി പിടിച്ച് ബാക്കി കാശേ കിട്ടുന്നുള്ളൂ. അതറിഞ്ഞാൽ മതി. പക്ഷെ അതറിയണമെന്നൊന്നുമില്ല. അതിങ്ങനെ കേൾക്കുന്ന സമയത്ത് ആ പൈസ അടച്ചിട്ട് ആ കുറച്ച് കഴിയുമ്പോഴാണ് ഇത് പണം പോയി എന്നുള്ള കാര്യം അറിയുന്നത്. അതുപോലെ വലിയ നല്ല ജോലി, ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്തിട്ടുള്ള പിന്നെ വലിയ ഓഫർ വരുന്നു, അതിൽപ്പെട്ട ആളുകൾക്ക് പണം പോകുന്നു. ചിലപ്പോൾ ഇൻഷുറൻസ്, എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതുമാതിരിയുള്ളൊരു കോൾ വന്നു.
നിങ്ങളുടെ ഒരു ലാപ്സ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട്, ആ ഇൻഷുറൻസ് പോളിസി റിവൈസ് ചെയ്യാം, ഫ്യൂ ലാക്സ് ഓഫ് റുപ്പീസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ തരത്തിലുള്ള പല തരത്തിലുള്ള തട്ടിപ്പുകൾ, ഇൻഷുറൻസ് പോളിസി, ബാങ്ക് ലോൺ, വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ കിട്ടും. നിങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫും ആധാർ ഡീറ്റെയിൽസും മാത്രം മതി. അങ്ങനെയില്ല, ഇന്ന് RBI regulate ചെയ്യുന്ന ഏത് റെഗുലേറ്റഡ് സ്ഥാപനമായാലും, ബാങ്ക് ആയിക്കോട്ടെ, നോൺ ബാങ്കിങ് ഫൈനാൻസ് കമ്പനി ആയിക്കോട്ടെ, ഇത് ഇൻകം സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ലോണൊന്നും കിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും വരുന്നുണ്ട്. ഈ തട്ടിപ്പുകളിലൂടെയാണ് ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ധാരണയില്ലാത്ത ആളുകൾക്ക് പണം നഷ്ടപ്പെടുന്നത്. ഈ തരത്തിലുള്ള കെണികളിൽ ചാടാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ മുൻകരുതലെടുക്കണം എന്ന് നോക്കാം. അപ്പോൾ 2-3 പോയിൻ്റായിട്ട് പറയാം. ഒന്നാമത്തെ പോയിന്റ്, ആദ്യം ആർത്തി ഒഴിവാക്കുക. ഞാൻ വളരെ ബ്ലണ്ടായിട്ടാണ് പറയുന്നത്, വളരെ ക്രൂഡായിട്ടാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെടുന്നത് ആർത്തി കാരണമാണ്. വളരെ ഉയർന്ന പൊസിഷനിലുള്ള ആളുകൾ, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ്, സൈബർ ക്രൈമിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ലോയർ, ഒരു ബിഷപ്പ്, ഇതൊക്കെ മലയാളികളാണ്. ദശലക്ഷക്കണക്കിനും ലക്ഷക്കണക്കിനും ഒക്കെ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എന്താണ് ഇവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഈ അബദ്ധം ഉണ്ടാവാൻ കാരണം, അബദ്ധം പറ്റാനുള്ള കാരണം ആർത്തിയാണ്. അപ്പോൾ ആർത്തി പാടില്ല. മോഡസ്റ്റ് റിട്ടേൺസ് പ്രതീക്ഷിച്ചാൽ മതി. ഒരു 15% റിട്ടേൺ, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ദീർഘകാല ചരിത്രം അതാണ്. 15% returns over a long period of time can create phenomenal wealth for investors. 100%, 200% റിട്ടേൺസിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കാശ് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. 100% പോട്ടെ, 25%, 15% പോലും ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല. കിട്ടിയേക്കാം, 15% ഗ്യാരണ്ടി ചെയ്യാൻ ആർക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ 15%-ൽ കൂടുതൽ ആരെങ്കിലും ഗ്യാരണ്ടി ചെയ്യാത്തല്ലേ, ആ കാരണം കൊണ്ട് മാത്രം ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കാം. അപ്പോൾ ആർത്തി ഒഴിവാക്കുക. രണ്ടാമത്തെ, സ്വല്പം സാമാന്യ ബുദ്ധി എന്ന് പറയില്ലേ, കോമൺ സെൻസ്, കോമൺ സെൻസ് ഉപയോഗിക്കുക. കോമൺ സെൻസ് വളരെ അൺകോമൺ ആണെന്ന് പറയാറുണ്ട്, അത് ശരിയാണ്. ഈ ഫേക്ക് അറസ്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, വെർച്വൽ അറസ്റ്റ്. വെർച്വൽ അറസ്റ്റ് എന്നുള്ള സംഗതി ഈ ഭരണഘടനയിൽ ഇല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ വീഡിയോയിലൂടെ വെർച്വൽ അറസ്റ്റൊന്നും സാധ്യമല്ല. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അറിയിക്കേണ്ടതാണ്. പക്ഷേ വിവരമുള്ള ആളുകൾ, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അതിൽ ചെന്നപ്പെട്ട് ഒരു യൂണിഫോംഡ് പോലീസ് ഓഫീസറുടെയും ഒരു കറുത്ത ഗൗണൊക്കെ ഇട്ടിട്ടുള്ള വക്കീലിൻ്റെയൊക്കെ തന്നെ ഫോട്ടോയും റിയൽ വീഡിയോ കണ്ട് പേടിച്ചിട്ട് അവർ പറഞ്ഞ നമ്പറിലേക്ക് പൈസയൊക്കെ അയച്ചു കൊടുത്തിട്ട് കാശ് പോയി. അപ്പോൾ കോമൺ സെൻസ് ഉപയോഗിക്കുക, ഈ തരത്തിൽ തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതിരിക്കുക. വെർച്വൽ അറസ്റ്റ് പറഞ്ഞ സംഗതി തന്നെ നിയമത്തിലില്ലാത്ത കാര്യമാണ്. മൂന്നാമത്, പ്രത്യേകിച്ച് ആപ്പുകളിലൂടെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒഴിവാക്കുക. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് നടത്തുന്നതെങ്കിൽ വളരെ ശ്രദ്ധയോടെ സെബി രജിസ്റ്റേർഡ് ബ്രോക്കറിലൂടെ മാത്രം നടത്തുക. ലോട്ടറി കിട്ടി എന്നുള്ള ആ ട്രാപ്പിൽ വീഴാതിരിക്കുക. മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ ആധാറും ഫോട്ടോഗ്രാഫും മാത്രം അയച്ചാൽ മതി, ബാങ്കിലേക്ക് നിങ്ങളുടെ പണം ലോൺ പെട്ടെന്ന് ക്രെഡിറ്റ് ചെയ്യും തുടങ്ങിയിട്ടുള്ള ട്രാപ്പുകളിൽ വീഴാതിരിക്കുക. പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്ന സമയത്ത് സെബി രജിസ്റ്റേർഡ് ബ്രോക്കേഴ്സിലൂടെ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ബ്രോക്കർ സെബി രജിസ്റ്റേർഡ് ബ്രോക്കറാണോ, ട്രാക്ക് റെക്കോർഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. സെക്കൻഡുകൾക്കുള്ളിൽ, മിനിറ്റുകൾക്കുള്ളിൽ അത് നമുക്ക് സാധ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കെണികൾ ഒഴിവാക്കാൻ ഈ പറഞ്ഞ സേഫ് ഗാർഡ്സ് എടുത്താൽ മതി. Prevention is better than cure എന്ന് പറയില്ലേ? രോഗം വരുന്നതിനേക്കാൾ നല്ലത്, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ ശ്രദ്ധിക്കുന്നതാണ്. Best wishes.